സ്പെയർ വീല് നമുക്ക് സ്റ്റീലാണ് ലഭിക്കുക. അതായത് ഫുൾ ഓപ്ഷനിലേക്ക് പോകുന്ന സമയത്ത് സ്പെയർ വീല് നമുക്ക് അലോയ്സ് സെയിം സൈസിലുള്ള സെയിം ഡിസൈനിലുള്ള അലോയ്സ് നമുക്ക് സ്പെയർ വീല് മൗണ്ട് ചെയ്ത് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ഏകദേശം ടു വീൽ ഡ്രൈവിൻ്റെ ഒരു റേറ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത്തി മൂന്നര ലക്ഷം രൂപയൊക്കെയാണ് ഓൺ റോഡ് വില വരുന്നത്. അപ്പോൾ അതിലേക്ക് പോകുമ്പോൾ വീണ്ടും നമുക്കൊരു എഴുപതിനായിരം രൂപയോളം കുറഞ്ഞ് ഇരുപത്തി രണ്ട് എൺപത് ആ റേഞ്ചിലൊക്കെ നമുക്ക് ഇതിൻ്റെ എം എക്സ് ഫൈവും എടുക്കാനായിട്ട്. പിന്നെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് അതും എക്സിൽ തുടങ്ങുന്ന വാഹനങ്ങളിൽ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ എം ഐ ഡി നമുക്കൊരു പത്തേകാൽ ഇഞ്ചിൻ്റെ സ്ക്രീൻ ആയിരിക്കും ലഭിക്കുക. അതും എക്സിൽ മാത്രമാണ്. ബാക്കിയുള്ളതിലൊക്കെ നമുക്ക് രണ്ട് റൗണ്ട് ഡയലുകൾ, നടുവിലൊരു എം ഐ ഡി ഉണ്ടല്ലോ, നമ്മുടെ ഒരു കൺവെൻഷണൽ ടൈപ്പ്, അതായിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്നത്. വിൽസൺ അല്ലെങ്കിൽ സ്വാഗതം. ഞാൻ ഷെഫി പൊന്നാൽ. താർ റോക്സിൻ്റെ, അതായത് ഫൈവ് ഡോർ താറിൻ്റെ എക്സ് ഫൈവ് എൽ എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് നമ്മുടെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. ഫുൾ ഓപ്ഷൻ പറഞ്ഞാൽ എക്സ് സെവൻ എൽ ആണ്, അതിൻ്റെ തൊട്ട് താഴെയുള്ള വേരിയൻ്റ് ആണ് ഇതേ നിൽക്കുന്നു. അപ്പോൾ ഫുൾ ഓപ്ഷൻ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, ഐ ബട്ടണിൽ കൊടുക്കാം. ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് വരെ നമ്മൾ അതിൽ പറയുന്നുണ്ട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഫുൾ ഓപ്ഷനും അതിന് തൊട്ട് താഴെയുള്ള ഈ ഒരു വേരിയൻറ്റും തമ്മിൽ രണ്ട് ലക്ഷത്തി പതിനായിരം പതിനയ്യായിരം രൂപയുടെയൊക്കെ ഡിഫറൻസ് ആണ് വരുന്നത്. അപ്പോൾ അതും കൂടി കൊടുത്ത് ഫുൾ ഓപ്ഷനിലേക്ക് പോകണം. അതല്ല, ഇനി ഇതിൻ്റെ താഴേക്കുള്ള വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ എം എക്സ് ഫൈവ് ആണ്. അതിലേക്ക് അതും ഈ വേരിയൻറ്റ് തമ്മിൽ വെറും അറുപതിനായിരം എഴുപതിനായിരം രൂപ ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ ടോപ്പ് എൻഡിലേക്ക് പോകണോ, അതല്ല എക്സ് ഫൈവ് തന്നെ എടുക്കണോ, അതല്ല അറുപതിനായിരം കൂടി ലാഭിച്ച് അതിനും താഴേക്കുള്ള എം എക്സ് ഫൈവ് എടുക്കണോ? വിശദമായിട്ട് ഓരോ ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് മറ്റൊരു കാര്യം പറയാനുള്ളത്, ആറ് വേരിയന്റിലാണ് നമുക്ക് താർ റോക്സ് ലഭിക്കുക. M X one, M X three, M X five, ഇങ്ങനെ ഒരു എം എക്സിൽ തുടങ്ങുന്ന മൂന്ന് variant, A X three, A X five, A X seven, അങ്ങനെ എ എക്സിൽ തുടങ്ങുന്ന ഒരു മൂന്ന് വേരിയൻറ്റും. ഇത് ഷോറൂമിൽ വന്ന് പറഞ്ഞു കൊടുത്താൽ പോലും ആളുകൾക്ക് മനസ്സിലാവുന്നില്ല, കൺഫ്യൂഷൻ തീരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നുമില്ല, എ എക്സ് എന്ന് പറഞ്ഞാൽ മഹീന്ദ്രയുടെ അഡ്രിനോ എക്സ് എന്ന് പറയുന്ന കണക്റ്റഡ് ഫീച്ചേഴ്സ് ഉണ്ട്, അതിൻ്റെ ഷോർട്ട് ഫോമാണ് എ എക്സ് എന്ന് പറയുന്നത്. അപ്പോൾ എ എക്സിൽ തുടങ്ങുന്ന വാഹനങ്ങൾക്ക് കുറച്ച് ടെക് പരമായിട്ടുള്ള ഫീച്ചേഴ്സ് കൂടുതലുണ്ടാവും, അത്രയേ ഉള്ളൂ. അതും വിരലിലുണ്ടാവുന്ന മാത്രം. ഏതൊക്കെയാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എം എക്സിലില്ലാതെ എ എക്സിൽ ആരംഭിക്കുന്ന വാഹനങ്ങളിൽ മാത്രമേ നമുക്ക് ലെവൽ ടു അഡാസ് ഫീച്ചേഴ്സ് ലഭിക്കുന്നുള്ളൂ. അതിൻ്റെ റഡാർ സിസ്റ്റം കാര്യങ്ങളൊക്കെ മുകളിലാണ്. ഇത് മാത്രമാണ് പുറത്ത് ഒരു മാറ്റമായിട്ട് നമുക്കതിൽ പറയാനുള്ളൂ. പിന്നെ ഉള്ളിൽ വരുന്നതാണ്. അതിൽ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ, അത് നമുക്ക് എ എക്സിൽ ആരംഭിക്കുന്ന വാഹനങ്ങളിൽ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക്, അതും എ എക്സിൽ തുടങ്ങുന്ന വാഹനങ്ങളിൽ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ എം ഐ ഡി നമുക്കൊരു പത്തേകാൽ ഇഞ്ചിൻ്റെ സ്ക്രീൻ ആയിരിക്കും ലഭിക്കുക, അതും എ എക്സിൽ മാത്രമാണ്. ബാക്കിയുള്ളതിലൊക്കെ നമുക്ക് രണ്ട് റൗണ്ട് ഡയലുകൾ, നടുവിലൊരു എം ഐ ഡി ഉണ്ടല്ലോ, നമ്മുടെ ഒരു കൺവെൻഷണൽ ടൈപ്പ്, അതായിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്നത്. പിന്നെ അറുപത്തഞ്ച് വാട്ടിൻ്റെ ഒരു സി ടൈപ്പ് ചാർജിങ് ചാർജർ നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഫോണുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള എൺപത്തി മൂന്നോളം ഫീച്ചേഴ്സ്, കണക്റ്റഡ് ഫീച്ചേഴ്സ് നമുക്ക് ഫോണിൽ തന്നെ വാഹനത്തിൻ്റെ സ്റ്റാർട്ട് ചെയ്യാം, എ സി കൺട്രോൾ ചെയ്യാം, സൺറൂഫ് കൺട്രോൾ ചെയ്യാം, അതിൻ്റെ ലൊക്കേഷൻ അറിയാം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഇൻബിൽഡായിട്ട് ആ സിസ്റ്റത്തിൽ നമുക്ക് മാപ്പ് കാര്യങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു ടച്ച് സ്ക്രീനുമായി നമ്മുടെ ഫോണുമായിട്ട് ബന്ധപ്പെടുത്തി ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിക്കാം, എൺപത്തി മൂന്നോളം ഫീച്ചേഴ്സ് ഉപയോഗിക്കാം. ഇത് മാത്രമേ നമുക്ക് എ എക്സിലേക്ക് പോകുന്ന സമയത്ത് കൂടുതലായിട്ട് വരുന്നത്. അതായത് ടെക്നോളജി കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ എം എക്സും എ എക്സും തമ്മിൽ നമുക്ക് ഡിഫറൻസ് പറയാനായിട്ട്. അപ്പോൾ ഈ ഒരു എം എക്സ് ഫൈവും എ എക്സ് ഫൈവും ഓൾമോസ്റ്റ് സെയിം ആണ്. ഞാനിപ്പോൾ ഈ കാണിച്ചു തന്ന ഫീച്ചേഴ്സ് മാത്രമേ മാറ്റുള്ളൂ. അതിനാണ് നമ്മൾ എക്സ്ട്രാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അറുപതിനായിരം എഴുപതിനായിരം കൂടുതൽ കൊടുക്കേണ്ടി വരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എം എക്സ് ഫൈവ് എടുത്താലും മതി. ഈ ഞാനിപ്പോൾ ഈ വണ്ടിയിൽ കാണിക്കാൻ പോകുന്ന എല്ലാ ഫീച്ചേഴ്സും അതിലും നമുക്കുണ്ട്. ഞാൻ ഈ പറഞ്ഞ ടെക് പരമായിട്ടുള്ള കാര്യങ്ങൾ ഒഴിച്ച്. അപ്പോൾ എം എക്സും എ എക്സും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വാഹനത്തിൻ്റെ ഏകദേശം ഓൺ റോഡ് പ്രൈസ് ഇത് നമുക്ക് ഡീസലിൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. PETROL വാഹനം നിങ്ങൾ നോക്കുന്നെങ്കിൽ നിങ്ങൾ എക്സ് ഫൈവ് ഈ ഒരു വീഡിയോ കണ്ടിരുന്നിട്ട് കാര്യമില്ല. ഒന്നിൽ എം എക്സ് ഫൈവ് എടുക്കണം, അതല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് എടുക്കണം. അപ്പോൾ ഡീസലിൽ ടു വീൽ ഡ്രൈവ് ആയിട്ടും ഫോർ വീൽ ഡ്രൈവ് ആയിട്ടും നമുക്ക് ഈ ഒരു വേരിയൻറ്റ് കിട്ടും. അപ്പോൾ DIESEL പരിഗണിക്കുന്നവർ നോക്കുക, നിങ്ങൾക്ക് ഫുൾ ഓപ്ഷൻ സമാനമായിട്ടുള്ള L E D projector head ലാമ്പും D R എല്ലും അതേ സെയിം പാറ്റേണിലുള്ള ഗ്രില്ല്, ഇൻഡിക്കേറ്റർ, പ്രൊജക്ടർ സെറ്റപ്പിലുള്ള ഫോഗ് ലാമ്പ്, ഫ്രണ്ടിൽ പാർക്കിംഗ് സെൻസേഴ്സ്, അങ്ങനെ എല്ലാം ഫുൾ ഓപ്ഷൻ സമാനമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരൊറ്റ ഫീച്ചർ ഇവിടെ കുറവുള്ളൂ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ. ബാക്കി മുൻവശത്ത് ഫുൾ ഓപ്ഷൻ്റെ സമാനമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ രണ്ടേകാൽ ലക്ഷത്തോളം രൂപ കൂടുതൽ കൊടുത്ത് നിങ്ങൾ ഫുൾ ഓപ്ഷനിലേക്ക് പോയാൽ നിങ്ങൾക്ക് മുൻവശത്ത് ലഭിക്കാൻ പോകുന്ന ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഫീച്ചർ മാത്രമാണ്. ലെവൽ ടു അഡാസ് വരെ നമുക്ക് ഈ ഒരു വേരിയൻറ്റ് തന്നെ ലഭിക്കുന്നുണ്ട്. ഈ വേരിയൻ്റ് അല്ല, എക്സിൽ തുടങ്ങുന്ന എല്ലാ വേരിയൻറ്റിലും അഡാസ് ഫീച്ചേഴ്സ് ഉണ്ട്. എക്സ് ത്രീ എല്ലിൽ വരെ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. ഇനി വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കാണുന്നത് പതിനെട്ട് ഇഞ്ചിൻ്റെ ടയർ സൈസാണ്. ഇരുന്നൂറ്റി അമ്പത്തഞ്ച് അറുപത്തഞ്ച് പ്രൊഫൈലുള്ള പതിനെട്ട് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അലോയുടെ ഡിസൈൻ നമുക്ക് ഫുൾ ഓപ്ഷനിലാകുമ്പോൾ മാറ്റേണ്ടത് കുറച്ചുകൂടി ഒരു മനോഹരമായിട്ടുള്ള ഒരു ഡയമണ്ട് കട്ട് അലോയ്സ് കാര്യങ്ങളിലേക്ക് വരുന്നുണ്ട്. നാല് വീലിലും ഡിസ്ക് ബ്രേക്ക് നമുക്ക് ഈ രണ്ട് വേരിയൻറ്റിലും ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. വീലിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതൊരു ഫൈവ് സ്പോക്കാണ്, അത്ര വലിയൊരു ഭംഗിയെന്നൊന്നും പറയാനില്ല, എന്നാലും കുഴപ്പമില്ല, അലോയ്സ് ആണ് എന്ന് പറയാം. അത് ഫുൾ ഓപ്ഷന് പോയാലും എൻ്റെ പേഴ്സണൽ അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ ഫുൾ ഓപ്ഷനും ഇതും രണ്ടും കണക്കാണ്. എന്തായാലും വണ്ടി എടുക്കുന്നവർ കുറച്ച് പൈസ മുടക്കിയാൽ അടിപൊളി അലോയ് ഇടണമെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ താർ റോക്സിൻ്റെ ബാഡ്ജിങ് വന്നിട്ടുണ്ട്. ഇനി ഒ ആർ എമ്മിലേക്ക് വരികയാണെങ്കിൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ടോപ്പ് വേരിയൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഫോൾഡ് ഫംഗ്ഷൻ കൂടി വരുന്നത്, അതായത് ഫോൾഡ് ഇലക്ട്രോണിക് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന ഫീച്ചർ നമുക്ക് ഫുൾ ഓപ്ഷനിൽ ലഭിക്കുന്നുള്ളൂ. ഫുഡ് സ്റ്റെപ്പ് കാണാം, കാരണം ഇത്രയും ഗ്രൗണ്ട് ക്ലിയറൻസ് ഉയർന്നൊരു വാഹനമാണ്, ഇരുന്നൂറ്റി ഇരുപത് എം എമ്മിന് മുകളിൽ വരുന്നുണ്ട്. അപ്പോൾ ചവിട്ടിയിട്ട് തന്നെ കയറാനായിട്ട് പറ്റുള്ളൂ, ഡയറക്റ്റ് ഒരാൾക്ക് അതിനുള്ളിലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് ബേസ് വേരിയൻറ്റ് മുതൽ മഹീന്ദ്ര ആ ഒരു ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ നമ്മുടെ ബോഡി കളർ തന്നെയാണ് ഈ ഒരു പുറകിലെ ഡോറിന് കൊടുത്ത ഹാൻഡിലിന് കൊടുത്തിട്ടുള്ളെങ്കിൽ മുൻവശത്ത് അവരത് വിട്ടുപോയിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ അതൊരു ആ ഒരു കണ്ടിന്യൂറ്റി നോക്കുന്ന സമയത്ത് നമുക്കതൊരു കുറവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് എന്തായാലും ചെറിയ ചെറിയ കാര്യങ്ങളാണ്, നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ എക്സ് ഫൈവ് എല്ലിൽ വശങ്ങളിൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഓൾമോസ്റ്റ് ബാക്കിയെല്ലാം സിമിലർ, നമ്മൾ ഫുൾ ഓപ്ഷനിൽ കാണുന്ന സമാനമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇനി പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, സ്പെയർ വീല് നമുക്ക് സ്റ്റീലാണ് ലഭിക്കുക. അതായത് ഫുൾ ഓപ്ഷനിലേക്ക് പോകുന്ന സമയത്ത് സ്പെയർ വീല് നമുക്ക് അലോയ്സ് സെയിം സൈസിലുള്ള സെയിം ഡിസൈനിലുള്ള അലോയ്സ് നമുക്ക് സ്പെയർ വീല് മൗണ്ട് ചെയ്ത് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ബാക്കി ഒരു വേരിയൻറ്റിൽ നമുക്ക് ആ ഒരു ഫീച്ചർ വരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് എക്സ്ട്രാ ഒരു കവറിങ് കാര്യങ്ങളൊക്കെ Thar Roxx എന്നുള്ള ബാഡ്ജിങ് കൂടിയുള്ള കവറിങ് ഒക്കെ കൊടുത്തിട്ട് ആ ഒരു വൃത്തികേട് മറച്ചിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. സ്റ്റീൽ വീലാണ് നമുക്ക് ബാക്കി എല്ലാ വേരിയൻറ്റിലും സ്പെയർ വീലായിട്ട് കൊടുത്തുള്ളത്. ക്യാമറ കാണാനായിട്ട് സാധിക്കും. ഡീഫോഗറും വൈപ്പറൊക്കെ എന്തായാലും നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. പുറകിൽ നമുക്ക് എൽ ഇ ഡി തന്നെയാണ് ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ പുറകിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം നമ്മുടെ സ്പെയർ വീലിൻ്റെ തന്നെയാണ് നമ്മൾ ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ. അപ്പോൾ രണ്ടര ലക്ഷത്തിന് ഇപ്പോൾ എന്തൊക്കെ നമ്മൾ കണ്ടു, ത്രീ സിക്സ്റ്റി ക്യാമറ കണ്ടു, പത്തൊമ്പത് ഇഞ്ചിൻ്റെ ടയർ കണ്ടു, നമ്മുടെ അലോയ്സ് സ്പെയർ വീല് കണ്ടു അല്ലേ? അപ്പോൾ നിങ്ങൾ ഒരു വാല്യുവേഷൻ ചെയ്ത കേട്ടോ, നമുക്ക് ലാസ്റ്റ് നോക്കാം രണ്ട് ലക്ഷത്തിന് പുറത്തായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്നുള്ളത്. ബൂട്ടിനകത്ത് നോക്കുമ്പോൾ ഫീച്ചേഴ്സായിട്ട് നമുക്ക് മാറ്റങ്ങളൊന്നും എടുത്തു പറയാനില്ല. സാധാരണ നമ്മൾ ഫുൾ ഓപ്ഷനിലും ഇതിലൊക്കെ ഒരേപോലെ തന്നെയാണുള്ളത്. നമുക്കൊരു ചാർജിങ് പോർട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ലാമ്പ് കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല എന്ന് പറയാം, ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ ഇനി ഉള്ളിൽ കയറിയാൽ കുറച്ചധികം മാറ്റങ്ങൾ നമുക്ക് കാണാനുണ്ട് എന്ന് പറയാം. ആദ്യം തന്നെ സെക്കൻഡ് റോയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡോർ പാഡിൽ ദേ ഇവിടെയൊക്കെ നമുക്ക് ഹാർഡ് പ്ലാസ്റ്റിക് തന്നെയാണ്. ആംറസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ നാല് പവർ വിൻഡോസ് സെൻട്രൽ ലോക്കൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതൊന്നും ഞാൻ പിന്നെ എടുത്ത് പറയേണ്ടതില്ലല്ലോ. പിന്നെ ഫുൾ ഓപ്ഷനിൽ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ പ്രധാന ഒരു കുറവായിട്ട് എടുത്ത് പറഞ്ഞൊരു കാര്യമാണ് ഇവിടെ നമുക്ക് സ്റ്റോറേജ് ഏരിയ ഇല്ല എന്നുള്ളത്. കാരണം ഇവിടെ സ്പീക്കർ ആയിരുന്നു. അപ്പോൾ ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് ഹർമൻ കാർഡൻ്റെ ഒരു മനോഹരമായിട്ടുള്ള സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഏരിയയിലാണ് നമുക്ക് അതിൻ്റെ സെറ്റപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് സ്പീക്കർ വെറും ആറെണ്ണേ ഉള്ളൂ. അതൊക്കെ ദേ ഏറ്റവും പുറകിൽ രണ്ടെണ്ണം, ഇവിടെ മുകളിൽ രണ്ടെണ്ണം എന്നുള്ള രൂപത്തിലൊക്കെ പിന്നെ ട്വീറ്ററായിട്ട് കൊടുത്തുകൊണ്ട് അവിടെയൊക്കെ മാനേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡോർ പാഡ് നമുക്ക് ഫ്രീ ആയി വന്നുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ബോട്ടിൽ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട് എന്ന് പറയാം. ലെതർ സീറ്റൊക്കെ നമുക്ക് എം എക്സ് ഫൈവ് തൊട്ട് തന്നെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ എക്സ് ഫൈവിലും നമുക്ക് അതിൻ്റെ തുടർച്ചയായിട്ട് ലെതർ സീറ്റ് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ എം എക്സ് ഫൈവിൻ്റെ താഴേക്കാണ് നമുക്ക് ബ്ലാക്ക് കളറിലുള്ള നിങ്ങൾക്ക് സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ എം എക്സ് ഫൈവിൻ്റെയും താഴേക്കുള്ള വേരിയൻസ് നോക്കണം കേട്ടോ. എം എക്സ് ഫൈവ് തൊട്ട് നിങ്ങൾക്ക് ഒരു ലെതർ സീറ്റ് ഈ ഒരു കളറിൽ വൈറ്റ് കളറിൽ തന്നെയാണ് ലഭിക്കാൻ പോകുന്നത്. രണ്ട് adjustable headrest, cup holders, reclining function, ഇതേ ഈ രൂപത്തിൽ റിക്ലൈനിങ് ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. റിയർ എ സി വെൻ്റ് ഒക്കെ നമുക്ക് സ്റ്റാൻഡേർഡ് ആണ്, ബേസ് വേരിയൻ്റ് എടുത്താലും കിട്ടുന്നതാണ്. സി ടൈപ്പ് ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്. ഒരു സൺറൂഫ് വന്നിട്ടുണ്ട്, കുഞ്ഞ് സൺറൂഫ്, സിംഗിൾ പാനറോമിക് അല്ലെങ്കിൽ സിംഗിൾ പാൻ റൂഫ് എന്ന് പറയാം. അപ്പോൾ പാനറോമിക് റൂഫ് ബാക്ക് വരെ എത്തി നിൽക്കുന്ന ഒരു പാനറോമിക് റൂഫാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ പോകേണ്ടത് ഫുൾ ഓപ്ഷനിലേക്കാണ് എന്ന് പറയാം. അപ്പോൾ ഈ നമ്മുടെ ഹർമൻ കാർഡൻ്റെ സ്പീക്കറും അതുപോലെ പാനറോമിക് റൂഫും കൂടി നിങ്ങൾ വാല്യുവേഷൻ ചെയ്യുന്നതിൽ ആഡ് ചെയ്ത് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്കൊരു രണ്ടേകാൽ ലക്ഷം നമ്മൾ കൂടുതൽ എടുക്കുമ്പോൾ ഫുൾ ഓപ്ഷനിൽ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. ഇനി ഫ്രണ്ടിലെ ഡോർ പാഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറകിൽ കണ്ട സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇവിടെ നമുക്കൊരു സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിംഗ് ഒക്കെ മിസ്സിംഗ് ആണെന്ന് പറയാം. നാല് പവർ വിൻഡോ കൺട്രോൾസും ഒ ആർ എം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കൺട്രോൾ മാത്രമേ ഉള്ളൂ, ഫോൾഡ് ഇല്ല എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. പിന്നെ ഇവിടെ നമുക്ക് സെയിം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, നമുക്കിവിടെ ഫുൾ ഓപ്ഷനിൽ ഇവിടെ സ്പീക്കറാണ് വരിക. പക്ഷേ ഇവിടെ നമുക്കത് സ്റ്റോറേജ് ഏരിയ ആക്കി മാറ്റിയിട്ടുണ്ട്. ഫുൾ ഓപ്ഷനിൽ നമുക്കിവിടെ ഹർമൻ കാർഡിൻ്റെ സ്പീക്കർ അതുപോലെ മനോഹരമായിട്ടുള്ളൊരു ഡോർ ഹാൻഡിൽ വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് ട്വീറ്ററൊക്കെ ഹർമൻ കാർഡിൻ്റെ ബ്രാൻഡിങ്ങോട് കൂടി വളരെ മനോഹരമാണ് എന്ന് പറയാം. അതൊക്കെയാണ് അവിടെ വരുന്നൊരു മാറ്റം. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇലക്ട്രോണിക് അഡ്ജസ്റ്റ് ആയിട്ട് നമുക്ക് ഫുൾ ഓപ്ഷനിൽ മാറുന്നുണ്ട്. അതുപോലെ തന്നെ വെന്റിലേറ്റഡ് ഫംഗ്ഷന് നമുക്ക് ഫുൾ ഓപ്ഷൻ ലഭിക്കുന്നുണ്ട്. അത് രണ്ടും ഈ ഒരു വേരിയൻറ്റിൽ മിസ്സിംഗ് ആണ്. എന്നാലും നമുക്ക് മാനുവലി സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ബാക്കി ഇവിടെയുള്ള ഫീച്ചേഴ്സൊക്കെ നോക്കുമ്പോൾ സെയിം തന്നെയാണ് വരുന്നത്. അത് നമുക്ക് four wheel drive two wheel drive തമ്മിലുള്ള മാറ്റം മാത്രമേ വരുന്നുള്ളൂ. പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഒക്കെ ബേസ് വേരിയൻറ്റ് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യുന്നു, മടിയിൽ start stop, hill descent control, traction control, front parking sensor തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഈ ഭാഗത്ത് നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും ഇവിടെ നമ്മുടെ വൈപ്പറിൻ്റെ കൺട്രോൾസും വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എക്സ് ആയതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഓർക്കുമല്ലോ, നമുക്ക് പത്തേകാൽ ഇഞ്ചിൻ്റെ ഒരു സ്ക്രീനാണ് വരുന്നത്. ഇതിലിപ്പോൾ നമ്മുടെ ബാറ്ററി ഡൗൺ ആയിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കാണിക്കാൻ പറ്റാത്തത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു ദിവസം എൺപതോളം ആളുകളാണ് ഈ ഒരു വാഹനം കാണാൻ വരുന്നത് ഷോറൂമിൽ എന്നാണ് ഇവിടുന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരാളുടെ കൂടെ മിനിമം രണ്ടോ മൂന്നോ പേര് കൂട്ടിനുണ്ടായിരിക്കും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പത്തിരുന്നൂറ് പേര് നമ്മൾ മാറി മാറി ഓരോ ഫംഗ്ഷൻസ് നോക്കി നോക്കി ബാറ്ററി ഡൗൺ ആയതുകൊണ്ട് നമുക്കത് ഓണാക്കി കാണിക്കാൻ പറ്റാത്ത. അതുപോലെ ടച്ച് സ്ക്രീനിൻ്റെ സൈസ് രണ്ടും തമ്മിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു എം എക്സും എ എക്സിനും ഒരേ സൈസുള്ള ടച്ച് സ്ക്രീനാണ് നമുക്ക് വരിക. പക്ഷേ അതിൽ കണക്റ്റഡ് ഫീച്ചർ അല്ലെങ്കിൽ എച്ച് ഡി നമ്മൾ ടച്ച് സ്ക്രീനായിട്ട് നമുക്ക് എ എക്സിലേക്ക് മാറുന്നുണ്ട്. അതിൽ അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഓണാക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കുറേ നേരം ഇരുന്ന് അതിൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ലെതർ റാപ്പ് സ്റ്റിയറിംഗ് വന്നിട്ടുണ്ട്, സ്റ്റിയറിംഗിൽ കൺട്രോൾസ് വന്നിട്ടുണ്ട്, ക്രൂയിസ് കൺട്രോൾ ലഭിക്കുന്നുണ്ട്. അതിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. പിന്നെ അഡാസിൻ്റെ കൺട്രോൾസാണ് ഈ ഭാഗത്തുള്ളത്. ഏകദേശം ഇരുപതിലധികം അഡാസ് ഫീച്ചേഴ്സ്, ലെവൽ ടുവിൻ്റെ അഡാസ് ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിന് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. ഇനി ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ എ സിയുടെ കൺട്രോൾസ് വന്നിട്ടുണ്ട്. നമുക്ക് ഓട്ടോമാറ്റിക് എ സി തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൺട്രോൾസാണ് ഇത് മൊത്തം. അതിന് താഴേക്ക് വന്നാൽ side air bag on off വന്നിട്ടുണ്ട്. അതുപോലെ hazard lamp, drive modes, drive modes, traction modes ഒക്കെ നമുക്ക് വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഈ ഒരു വേരിയന്റിൽ ലഭിക്കുന്നുണ്ട്. വയർലെസ് ചാർജിങ് പാഡ്, അറുപത്തഞ്ച് വാട്ടിൻ്റെ സി ടൈപ്പ് ചാർജിങ് ബോർഡ്. ഇതാണ് ഞാൻ പറഞ്ഞത് എ എക്സിൽ മാത്രമേ നമുക്ക് ഇത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു ചാർജർ ലഭിക്കുള്ളൂ. യു എസ് ബി ഔട്ട്ലെറ്റ് കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഓട്ടോമാറ്റിക് വാഹനം നമ്മൾ ഈ കാണുന്നത്. ഇതിൽ നമുക്ക് എക്സ് ഫൈവ് എൽ എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാത്രമേ കിട്ടുള്ളൂ. അതായത് ഡീസലിൻ്റെ ടു വീൽ ഡ്രൈവും ഫോർ വീൽ ഡ്രൈവും കിട്ടും, പക്ഷേ ഓട്ടോമാറ്റിക് മാത്രം, മാനുവൽ കിട്ടില്ല. അതാണ് അവിടെ വരുന്നൊരു മാറ്റം. പിന്നെ ഓട്ടോ ഹോൾഡോട് കൂടിയിട്ടുള്ള നമ്മുടെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക്, ഇതും എ എക്സിൻ്റെ പ്രത്യേകതയാണ്. നിങ്ങൾ എ എക്സ് ത്രീ എടുത്താലും ഈ ഒരു ഫീച്ചറാണ്. അതായത് എ എക്സ് ത്രീനേക്കാളും വില കൂടുതലാണ് എം എക്സ് ഫൈവിന്, പക്ഷേ അതിൽ പോലും ഇതുണ്ടാവില്ല. മനസ്സിലായോ? അതാണ് അഡ്രിനോ എക്സ് എന്ന് പറയുന്ന ആ സീരീസിൽ വരുമ്പോൾ ടെക്നോളജിയിൽ വരുന്നൊരു മാറ്റം എന്ന് പറയാം. പിന്നെ സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന ആംറസ്റ്റൊക്കെ നമുക്ക് ഇതിൽ താഴെയുള്ള വേരിയൻറ്റ് ലഭിക്കുന്നുണ്ട്. പിന്നെ ഒരു മാറ്റം പറയാനുള്ളത് കൂൾഡ് ഗ്ലോ ബോക്സ് ആണ്. അപ്പോൾ അത് നമുക്ക് ടോപ്പ് എൻഡിൽ വരുന്നുണ്ട്, ബാക്കി ഒരു വേരിയൻറ്റിലും വരുന്നില്ല. അപ്പോൾ ടോപ്പ് എൻഡിൽ പോകുമ്പോൾ അത്രയ്ക്കാണ് നമുക്ക് മാറ്റങ്ങൾ എടുത്ത് പറയാനുള്ളത്. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് സിമിലർ ആണ്. കുറച്ചുകൂടി ലക്ഷറി ആവുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. സൺറൂഫ് ഓപ്പൺ, ഇത്രയും വലിയൊരു സൺറൂഫാണ് നമുക്ക് ഓൾറെഡി വരുന്നത്. ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ അറ്റം വരെ മുട്ടി നിൽക്കുന്ന ഒരു സൺറൂഫായിട്ട് മാറും എന്നുള്ളതാണ്. സൺഗ്ലാസ് ഹോൾഡർ കാണാം. അതുപോലെ തന്നെ ലൈറ്റ് കാര്യങ്ങൾ, ഇലക്ട്രോക്രോമിക് മിറേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് നമുക്ക് എടുത്തു പറയാനുള്ള കാര്യങ്ങളുള്ളൂ. നോർമലി നമ്മൾ കണ്ടിട്ടുള്ളതാണ് എന്ന് പറയാം. അപ്പോൾ എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? ആ ഒരു രണ്ടേകാൽ ലക്ഷം കൂടുതൽ കൊടുത്തിട്ട് ഇത്രയും കാര്യങ്ങൾ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, പത്തൊമ്പത് ഇഞ്ചിൻ്റെ wheel with spare wheel, alloys, panoramic roof, auto ഫോൾഡോട് കൂടിയിട്ടുള്ള O R M, electric seat, ventilated seat, അങ്ങനെയുള്ള എണ്ണം പറഞ്ഞ സാധനങ്ങൾ. അതുപോലെ നമ്മുടെ ഹർമൻ ഗാർഡൻ്റെ സ്പീക്കർ, ഒമ്പതോളം സ്പീക്കർ കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ശരിക്കും വാല്യൂ കാൽക്കുലേറ്റ് ചെയ്താൽ രണ്ട് ലക്ഷത്തിന് പുറത്തായിട്ടുള്ള സാധനങ്ങൾ ഉണ്ട്. അത് നമുക്ക് വേണോ വേണ്ടേ എന്നുള്ളിടത്താണ് നമ്മുടെ കാര്യം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതെടുത്താലും മതി, ഇനി ഫണ്ട് ഉണ്ട്, അതൊക്കെ ഉപയോഗിക്കണമെന്ന് ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ടോപ്പ് എൻഡിലേക്കും പോകാം. ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞ A D A S, auto A C, electronic parking brake, അറുപത്തഞ്ച് വാട്ടിൻ്റെ ചാർജർ, അതും വേണ്ടാന്നുണ്ടെങ്കിൽ എം എക്സ് ഫൈവിലേക്ക് പോയാലും മതി. ഇതെല്ലാം നമുക്ക് അതിലും കിട്ടുന്നുണ്ട്. അതായത് ഫ്രണ്ട് ലുക്ക് ഇതേപോലെ കിട്ടും, ഒരു ചേഞ്ചും ഇല്ലാതെ കിട്ടും. ലൈറ്റ്സ് എല്ലാം സെയിം ആണ്, ഗ്രില്ലെല്ലാം സെയിം ആണ്, ടയറും അലോയും ഒക്കെ സെയിം ആണ് വന്നിട്ടുള്ളത്, സീറ്റ് ലെതർ കാര്യങ്ങളൊക്കെ സെയിം ആണ് വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ അഞ്ചാറെണ്ണം എണ്ണി പറഞ്ഞില്ലേ, അത് വെച്ച് ബാക്കിയെല്ലാം എം എക്സ് ഫൈവിൽ നമുക്ക് കിട്ടുന്നുണ്ട്. എക്സ് ഫൈവിലേക്കും വരണമെന്നില്ല. അപ്പോൾ ഇതിന് ഏകദേശം ടു വീൽ ഡ്രൈവിൻ്റെ ഒരു റേറ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത്തി മൂന്നര ലക്ഷം രൂപയൊക്കെയാണ് ഓൺ റോഡ് വില വരുന്നത്. അപ്പോൾ അതിലേക്ക് പോകുമ്പോൾ വീണ്ടും നമുക്കൊരു എഴുപതിനായിരം രൂപയോളം കുറഞ്ഞ് ഇരുപത്തി രണ്ട് എൺപത് ആ റേഞ്ചിലൊക്കെ നമുക്ക് ഇതിൻ്റെ എം എക്സ് ഫൈവും എടുക്കാനായിട്ട് പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ടെക്നോളജിയിലുള്ള കുറച്ച് ഫീച്ചേഴ്സ് മിസ്സിങ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇതിന് ഇരുപത്തി മൂന്നര ലക്ഷമാണ് ഏകദേശം on road price. Extend warranty ഒന്നും ഇല്ലാത്തൊരു പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തി മൂന്നര ലക്ഷം രൂപക്ക് വർത്തായിട്ടുള്ള ഒരു ഫൈവ് ഡോർ താറാണ് നമ്മൾ ഇത്ര നേരം കണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താ ഇതിനെ കുറിച്ചിട്ട് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. രണ്ട് ലക്ഷം കൂടിയും കൂട്ടിയിട്ട് ഫുൾ ഓപ്ഷനിലേക്ക് പോകുന്നത് നല്ലതാണ്. അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ എം എക്സ് ഫൈവും അതുപോലെയുള്ള താഴെയുള്ള വേരിയൻറ്റുകളുടെയൊക്കെ വീഡിയോ വേഗം നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതനുസരിച്ച് പൊട്ട പൊട്ട പൊട്ടാ നമ്മുടെ വീഡിയോസും വരും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ. വീഡിയോ ഒരുപാട് നേരത്തെ കാണാം. Bye bye.